നമസ്കാരം. മ്യാൻമറിലും തായ്ലൻഡിലും കനത്ത നാശനഷ്ടങ്ങൾ വിതച്ച ഭൂചലനത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നതിനിടെ ബാങ്കോക്കിലെ സ്റ്റേറ്റ് ഓഡിറ്റ് ഓഫീസേഴ്സ് ബഹുനില കെട്ടിടം തകർന്നതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് Public Works and Town and Country Planning Department. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ സമിതി ഉണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി പെയ്തോങ് താൻ ഷിനാവത്ര അറിയിച്ചു. കെട്ടിടം നിർമ്മിച്ചത് ചൈന ബന്ധമുള്ള ഒരു കമ്പനിയാണെന്ന വിവരം പുറത്തു വന്നിരുന്നു. അപകടത്തിന് പിന്നാലെ കമ്പനിയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് കെട്ടിടത്തെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയതിലും ദുരൂഹതയുണ്ട്. വെള്ളിയാഴ്ചത്തെ ഭൂകമ്പത്തിൽ സമീപത്തെ ബഹുനില കെട്ടിടങ്ങൾ അതിജീവിക്കുകയും കാര്യമായ കേടുപാടുകൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്തപ്പോൾ നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടം മാത്രം തകർന്നു വീഴുകയായിരുന്നു. നിർമ്മാണത്തിലെ അപാകതയടക്കം ചൂണ്ടിക്കാട്ടി ജനങ്ങൾ രംഗത്തെത്തിയതോടെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മൂന്ന് വർഷമായി നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ കരാറും ഡിസൈനും അടക്കം അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. Italian Thai Development Public Limited കമ്പനിയും China Railway Number Ten Engineering ഗ്രൂപ്പുമാണ് സംയുക്തമായി കെട്ടിടം നിർമ്മിക്കുന്നത്. ചൈനീസ് സർക്കാരിന് കീഴിലെ ചൈന റെയിൽവേ എഞ്ചിനീയറിംഗ് കോർപ്പറേഷന് കീഴിലുള്ളതാണ് China Railway Number Ten Engineering Group. മുപ്പത്തിമൂന്ന് നില കെട്ടിടം തകർന്നുള്ള അപകടത്തിൽ പതിനേഴ് പേർ മരിക്കുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എൺപത്തിമൂന്ന് പേരെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇവരിൽ പതിനഞ്ച് പേരെങ്കിലും ജീവനോടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് തെർമൽ ഇമേജിംഗ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ വ്യക്തമായത്. മ്യാൻമറിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായപ്പോൾ അതിന്റെ പ്രത്യാഘാതം ഏറ്റവും അധികം നേരിട്ട രാജ്യമാണ് തായ്ലൻഡ്. ബാങ്കോക്കിലെ നിർമ്മാണത്തിലിരുന്ന മുപ്പത് നില കെട്ടിടം തകർന്നു വീണപ്പോൾ നൂറ്റി പതിനേഴ് തൊഴിലാളികളാണ് കുടുങ്ങിയത്. പത്ത് നിലയോളം ഉയരത്തിൽ കുമിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങൾ നീക്കുന്ന ജോലികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടരുകയാണ്. പരിക്കേറ്റ നിലയിൽ ചിലരെ കണ്ടെത്താൻ കഴിഞ്ഞതാണ് കാണാതായവരുടെ കുടുംബങ്ങളുടെ പ്രതീക്ഷ. മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തിന്റെ ആഘാതം മുന്നൂറ്റി മുപ്പത്തിനാല് ആറ്റം ബോംബുകൾക്ക് തുല്യമാണെന്ന് U S geologist Jess Phoenix അറിയിച്ചു. ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഇരുപത്തിയെട്ടിന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനാണ് ഉണ്ടായത്. പിന്നാലെ ആറ് പോയിന്റ് നാല് തീവ്രതയുള്ള മറ്റൊരു ഭൂകമ്പവും ഉണ്ടായി. മുന്നൂറ്റി മുപ്പത്തിനാല് ആറ്റം ബോംബുകളുടേതിന് തുല്യമായ ആഘാതമാണ് ഭൂകമ്പത്തിനുണ്ടായത്. തുടർചലനങ്ങൾ മാസങ്ങളോളം നീണ്ടു നിൽക്കാം എന്നും ജിയോളജിസ്റ്റ് ജെസ് ഫീനിക്സ് സി എന്നിനോട് പറഞ്ഞു. ഭൂകമ്പത്തിൽ മരണം ആയിരത്തി അറുന്നൂറ് കടന്നുവെന്നാണ് റിപ്പോർട്ട്. സൈനിക ഭരണകൂടമായതിനാലും ആഭ്യന്തര യുദ്ധം രൂക്ഷമായതിനാലും ഭൂകമ്പത്തിന്റെ ആഘാതം എത്രയാണെന്ന് കൃത്യമായി വിലയിരുത്താൻ കഴിയാത്ത സാഹചര്യമാണ്. മ്യാൻമറിലെ സാഗെയിങ് നഗരത്തിന് സമീപത്താണ് പ്രഭവ കേന്ദ്രമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ പറയുന്നു. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിൽ കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പതിനായിരത്തിലേറെ പേർ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് യു എസ് ജിയോളജിക്കൽ സർവേയുടെ നിഗമനം. മൂവായിരത്തി നാനൂറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും മരണസംഖ്യ ഇനിയും ഉയരാമെന്നും സൈനിക ഭരണകൂടം വ്യക്തമാക്കി. നൈബ്ഡോയിൽ ഗതാഗത, വൈദ്യുത, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തകരാറിലായി. രാജ്യാന്തര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ ടവറടക്കം തകർന്നു. മ്യാൻമറിന് സഹായം എത്തിക്കാൻ ഓപ്പറേഷൻ ബ്രഹ്മയുമായി ഇന്ത്യ രംഗത്തെത്തിയിട്ടുണ്ട്.
ദേശീയ ദുരന്ത നിവാരണ സേനയിലെ എൺപത് അംഗങ്ങളെയും കരസേനയുടെ ഫീൽഡ് ഹോസ്പിറ്റൽ യൂണിറ്റിലെ നൂറ്റി പതിനെട്ട് പേരെയും മ്യാൻമറിലേക്ക് ഇന്ത്യ അയച്ചു. ഭൂചലന ദുരന്തം അനുഭവിക്കുന്ന മ്യാൻമറിൽ മരുന്നുകൾക്കും ഭക്ഷണത്തിനും അവശ്യ വസ്തുക്കൾക്കും ക്ഷാമം നേരിടുന്നുണ്ട്. രണ്ട് കോടിയിലധികം പേർ ദുരിതത്തിലാണെന്നും കഴിയുന്നത്ര സഹായം എത്തേണ്ടതുണ്ടെന്നും യു എൻ വ്യക്തമാക്കി. തകർന്ന കെട്ടിടങ്ങളുടെ കൂനകൾക്കടിയിൽ നിന്ന് ഇന്നും പലരെയും ജീവനോടെ പുറത്തെടുത്തു. പാലങ്ങളും റോഡുകളും തകർന്നതിനാൽ പല ദുരന്ത മേഖലകളിലും രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടില്ല. നാൽപ്പത്തി അഞ്ച് ടൺ അവശ്യവസ്തുക്കളുമായി ഇന്ത്യ അയച്ച മൂന്ന് വിമാനങ്ങൾ മ്യാൻമറിൽ ഇതിനോടകം എത്തി. ഇന്ത്യ അയച്ച എൺപതംഗ എൻ ഡി ആർ എഫ് സംഘവും നൂറ്റി പതിനെട്ട് അംഗ വൈദ്യ സംഘവും മ്യാൻമറിന് വലിയ സഹായകമാകും. സഹായ സാമഗ്രികളുമായി നാല് കപ്പലുകളും ഇന്ത്യ അയക്കും. സാധ്യമായ എല്ലാ സഹായവും എത്തിക്കുമെന്ന് ഇന്ത്യ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.